ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാൻ വീട്ടിൽ ഡ്രമ്മിൽ നട്ടുപിടിപ്പിച്ച ചെറുനാരകത്തിൻ്റെ തൈയാണ്. അതൊരു രണ്ട് വർഷം കഴിഞ്ഞതാണ്. ഇത് സാധാ ചെറുനാരങ്ങല്ല, ഒടിച്ച് കുത്തി എന്ന് പറയുന്നൊരു ഇനാണ്. ഇതിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒടിച്ച് കുത്തി നാരങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ നട്ടു ഒരു വർഷം കഴിഞ്ഞു. അതിന് ചെറിയ പൂ വിരിഞ്ഞു പോയി, ഒന്നും പിടിച്ചു കിട്ടിയൊന്നുമില്ല. അപ്പം ഇനി അത് വെറുതെ അവിടെ മൈൻഡ് ചെയ്യാതെ നനയൊക്കെ കൊടുക്കും വേനലിൽ, അങ്ങനെ കിട്ടു. പക്ഷെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ വർഷതാ നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു ഇനാണ്. ഇത് കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയ തൈയാണ്. ഇത് ഗണപതി നാരങ്ങ എന്ന് ഇതിന് പറയുന്നുണ്ട്. ഇത് ഈ കാണുന്ന ആദ്യം കണ്ട ഇനാണിത്. ഇത് ഉരുണ്ടിട്ടാണ്, നമ്മളൊരു ഓറഞ്ചിൻ്റെ അത്ര വലിപ്പമുണ്ട്. ഇത് സാധാ ചെറുനാരങ്ങ തന്നെയാണ്, ഓറഞ്ചിൻ്റെ വലിപ്പമുണ്ട്. ഇത് ഈ സമയത്താണ് പൂക്കുന്നത്. ഈ കായൊക്കെ പിടിക്കുന്നത് ഒരു ഒക്ടോബർ ആ സമയത്തൊക്കെയാണ്. അപ്പോൾ ഇതിന് ഒരുപാട് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എല്ലാത്തിനും കൊടുക്കുന്ന പോലെ ചെറുതായിട്ടൊക്കെ മഴക്കാലത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ചാണകപ്പൊടി അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ, പിന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റ് ചെറുതായിട്ട്. അപ്പോൾ ഇത് ആ ഉരുണ്ട ടൈപ്പിലുള്ള ഇനാണ്. ഇതൊന്ന് ചാടിയതാണ് സത്യത്തിൽ. അതിൽ നിന്ന് ഇത് ശരിക്കും വലുതായിട്ടില്ല, അതിൻ്റെ മുമ്പൊന്ന് ചാടിയിരുന്നു. ഈ വേനൽ ചൂടും പിന്നെ ഒക്കെ വെയിലൊക്കെ കൊണ്ടിട്ട് ചാടിയിരുന്നു. ഇത് കറക്റ്റ് ഓറഞ്ചിൻ്റെ അത് വലിപ്പമുണ്ട്. ഇത് ഞാൻ ആ ഡ്രം അവിടെ നിന്ന് മാറ്റി വെച്ചു. അപ്പോൾ ഇവിടെ നല്ല ചൂടായി. ചൂടായപ്പോൾ അങ്ങനെ പഴുത്തതാണ്. അത് ശരിക്കൊരു മൂപ്പത്താതെ പഴുത്ത പോലെ ഉണ്ട്. പിന്നെ ഇതിൽ വെള്ളം കറക്റ്റ് നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പൊഴിഞ്ഞു വീഴുന്നുണ്ട് ചൂട് കാരണം.
ഇതൊക്കെ വലുതായി. ഇത് ഉരുണ്ട ടൈപ്പാണ്. ഇതൊന്ന് വളർന്ന് വലുതായതാണ്. അത് ഞങ്ങൾ കട്ട് ചെയ്ത് നോക്കി. ഇത് ശരിക്കും മൂപ്പത്തിയതാണ്. ഇത് ഇതിൽ കാണുന്ന പോലല്ല, ശരിക്കും ഒരു ഓറഞ്ചിൻ്റെ അത്ര ഉണ്ട് ഇത്. ഉണ്ടോ, ഇതാണ് സാധനം. ഇത് പഴുത്തു, നല്ല വലിപ്പമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇത് പഞ്ചസാര ഇട്ടിട്ട് വെള്ളം കലക്കിയിട്ട് അത് കുടിച്ചു. നല്ല ഫ്ലേവറുണ്ട്, അതുപോലെ തന്നെ നല്ല രുചിയുണ്ട്, നല്ല പുളിയുണ്ട്, കുഴപ്പമില്ല, നല്ല സൂപ്പർ സാധനമാണ്. ഇത് മറ്റൊരു ഇനം, മേലെ ടെറസിൻ്റെ മുകളിലാണ്. ഇത് സത്യത്തിലൊരു ചെറിയൊരു പപ്പായൻ്റെ ഓറഞ്ചിൻ്റെ മേലക്ക് വലിപ്പം ഉണ്ട് ഇത്. പക്ഷെ ഇത് ആദ്യത്തെ വർഷം കൊണ്ടായതായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. ഓറഞ്ചിൻ്റെ വലിപ്പം ഇപ്പോൾ ഉണ്ട്. അത് പൂർണ്ണ വളർച്ചയിലെത്തിയിട്ടില്ല. താഴെ ഒന്ന് കാണുന്നുണ്ട്. ഇത് അതല്ല, ഇതാ പഴയതാണ്. അപ്പോൾ ഇത് നാരങ്ങ ഉണ്ടാകാൻ വേണ്ടി ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്, ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു. ഇത് കഴിഞ്ഞ വർഷം പ്രൂണിങ് ചെയ്തതാണ്. അപ്പോൾ ഇതേപോലെ തൈ വളർന്നാൽ പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിൽ കായ പിടിക്കുള്ളൂ, ഇല്ലെങ്കിൽ കായ പിടിക്കില്ല. അപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം തീർച്ചയായിട്ടും എല്ലാവരും നാരങ്ങ ഉണ്ടെങ്കിൽ അത് പ്രൂൺ ചെയ്യണം, ഇതേപോലെ വെട്ടി കൊടുക്കണം. അപ്പോൾ അടുത്ത വർഷം നിറയെ കായ്കളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നാരകത്തിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനതിൻ്റെ തൈ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. തീർച്ചയായിട്ടും തൈ സക്സസ്ഫുള്ളായാൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.